ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചിക്കൻ ഷവായി. അപ്പം എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് അഞ്ച് ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു തക്കാളി, ഒരു സവോള, നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, മല്ലിയില, വെളുത്തുള്ളി. അപ്പോൾ നമ്മളിന്നൊരു ഫുൾ ചിക്കൻ്റെ ചിക്കൻ ഷവായിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ കഴുകി നന്നായി വൃത്തിയാക്കി വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മല്ലിയില ഒക്കെ കൂടി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് തൈര് ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അത് നമ്മളെല്ലാം അരച്ചെടുത്തു. ഇനി നമുക്കതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പൊടി ഐറ്റംസ് എല്ലാം ഇട്ട് ഒന്നും കൂടി ഒന്ന് നന്നായി അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ചിക്കനിൽ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. നല്ലോണം മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കണം. അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒരു മൂന്ന് മണിക്കൂർ റെസ്റ്റിന് വെക്കണം. മൂന്ന് മണിക്കൂർ റെസ്റ്റ് എന്തായാലും വേണം, എന്നാലാണ് നമ്മുടെ മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ ആ വരഞ്ഞ ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് നമ്മൾ തേച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ മൂന്ന് മണിക്കൂർ റെസ്റ്റിന് വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കോഴി മൂന്ന് മണിക്കൂർ റെസ്റ്റൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കർ അടുപ്പത്ത് വെച്ച് ഒരു അഞ്ച് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ചൂടായി കഴിയുമ്പോൾ നമുക്ക് കോഴീനെ അങ്ങനെ തന്നെ കുക്കറിൻ്റെ ഉള്ളിൽ വെച്ച് നമുക്ക് തീ കുറച്ചിട്ട് ഒരു രണ്ട് വിസിൽ, അപ്പോഴത്തേന് നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്ത് കിട്ടും. അപ്പോൾ നമുക്കൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിലൊന്ന് സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്നാലാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോ ഇടാനുള്ളൊരു ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതെന്തായാലും മസ്റ്റായിട്ടൊന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് വേവിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ചിക്കനൊക്കെ നന്നായി വെന്ത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മൾ വേവിച്ച ചിക്കൻ പയ്യെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മുരിച്ചെടുക്കണം, എന്നാലാണ് ആ ഒരു നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ മൊരിഞ്ഞതിൻ്റെ.
ഒരു ഈ വശം ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊന്ന് ഇതിനെ മറിച്ചിട്ട് കൊടുത്തിട്ടും മൊരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ചിക്കൻ വേവിച്ചതിൻ്റെ ചാറാണത്. അതൊന്ന് നന്നായിട്ട് വറ്റിച്ചിട്ട് നമുക്ക് ഈ ചിക്കൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാവിടെയും നന്നായിട്ട് അതിൻ്റെ മസാലയൊക്കെ പിടിക്കും. അപ്പോൾ നമ്മൾ ചിക്കൻ കണ്ടില്ലേ, മറിച്ചിട്ട് കൊടുത്ത് നന്നായി മൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ചാറ് വറ്റിച്ച് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഷവായി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സബ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.